വയനാട്ടിൽ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കഴിഞ്ഞ വർഷം വയനാട്ടിലുണ്ടായിരുന്നപ്പോൾ എപ്പോഴൊക്കെ കടന്നുപോയ ആ വഴികളും ഇറങ്ങി കാല് കഴുകിയ ആ നീരുറവയുമൊന്നും ഇനിയില്ല എന്നുള്ളൊരു ഓർമ്മ ഒരല്പം വിഷമത്തേക്കാൾ ഉപരിയായി കൂടുതലും മനസ്സിലേക്ക് നിറയ്ക്കുന്നത് ഭീതിയാണ്. കാരണം ഞാനടങ്ങുന്ന ഒരു മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്ന ഒരു വാളുണ്ട് നാട്ടിൽ. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ഒരു എണ്ണൂറ്റി അൻപതോളം മീറ്ററോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുകയും ഒരാറ് ജില്ലകളെ ഒറ്റയടിക്ക് മണിക്കൂറുകൾ കൊണ്ട് ഒന്നുമല്ലാതാക്കി നാമാവശേഷമാക്കി തീർക്കുവാൻ ശക്തമായ ഒരു ബോംബ് മുല്ലപ്പെരിയാർ. ഈ ചൂരൽമലയിലെ ഈ അപകടം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ചോദ്യചിഹ്നം ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ളതായിരിക്കണം. കാരണം ഈ ഒരു ഉരുൾപൊട്ടലിൽ ഇത്രയേറെ നാശം ഇത് വിതച്ചെങ്കിൽ ഒരു ജലബോംബായി നിൽക്കുന്ന ആ മുല്ലപ്പെരിയാറിൻ്റെ പതനം കൊണ്ടുണ്ടാകാവുന്ന നാശം എത്രയായിരിക്കുമെന്ന് നമുക്ക് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റും? ആ മുണ്ടക്കൈ പോലുള്ള ഒരു ടൗൺ ഇല്ലാതായതുപോലെ ആറ് ജില്ലകളാണ് കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ പോകുന്നത്, തുടച്ചു മാറ്റപ്പെടാൻ പോകുന്നത്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഇതുവരെയും ആരും സംസാരിച്ചിട്ടില്ല. എത്രയോ വീഡിയോകൾ, എത്രയോ യൂട്യൂബേഴ്സ്, എത്രയോ പേർ മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷെ അധികാരികളിൽ ആരുടെയും ശ്രദ്ധയിലേക്ക് ഇത് എത്തിയിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അവരെ ബാധിക്കാത്തത് കൊണ്ടാണോ, അവരുടെ ആരുടെയും ബന്ധുക്കളോ മിത്രങ്ങളോ സുഹൃത്തുക്കളോ ഒന്നും അവിടെ ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനത്തെ ഒരു നിസ്സംഗതാഭാവം ഇവർ പുലർത്തുന്നതെന്ന് പോലും ചിലപ്പോൾ സംശയം തോന്നിയിട്ടുണ്ട്. വയനാട്ടിൽ ഈ അപകടം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം സഹായവുമായിട്ട് വന്നത് നമ്മുടെ സ്വന്തം അയൽക്കാർ തമിഴ്നാട്ടുകാർ തന്നെയാണ്. എം കെ സ്റ്റാലിൻ വളരെ ഉദാരമായി അഞ്ച് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരാ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ദാനം ചെയ്യുകയുണ്ടായി. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരോട്, ഈ അഞ്ച് കോടി രൂപ കണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണ് മഞ്ഞളിക്കുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ അഞ്ച് കോടി രൂപയിൽ ഞങ്ങളുടെ കണ്ണുകൾ മഞ്ഞളിക്കില്ല. കാരണം ഞങ്ങളുടെ കണ്ണുകളിൽ ഇന്നും ഒരല്പമൊക്കെ ഇരുട്ടാണ്. കാരണം ഞങ്ങളുടെ ഉറ്റവരും ഉടയവരും കൂടപ്പിറപ്പുകളും ഈ മുല്ലപ്പെരിയാറിൻ്റെ താഴെ കണ്ണിമ ചിമ്മാതെ പ്രാർത്ഥനയും ഉരുവിട്ടുകൊണ്ട് അവർ ജീവിക്കുന്നുണ്ട്. ഒരല്പസമയത്ത് അവിടെ പ്രാർത്ഥനയില്ലായ്മ മതി ഒരുപക്ഷെ ആ മുല്ലപ്പെരിയാർ പൊട്ടിത്തകരാൻ. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ ആരുടെയും കണ്ണുകൾ മഞ്ഞളിക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഹായത്തെക്കാൾ ഉപരിയായി ഞങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ്. ഈ വലിയൊരു വിപത്ത് പൊട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്? ഇന്ന് പ്രവാസികളായി കഴിയുന്ന എത്രയോ പേരുണ്ട്. അവർ ഓരോരുത്തരും ഈ പുറം രാജ്യങ്ങളിൽ അവർ പോയി ജീവിക്കുന്നു. അവർ അവരുടെ നെറ്റിയിലെ വിയർപ്പ് അവർ ഒഴുക്കുന്നതും ഈ നാട്ടിൽ ജീവിക്കുന്ന അവരുടെ കുടുംബങ്ങൾക്കും അവരുടെ കൂടപ്പിറപ്പുകൾക്കും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനാണ്. പണമില്ലാത്തതാണോ പ്രശ്നം? പണം ഞങ്ങൾ ഒരുക്കി തരാം. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത് സുരക്ഷിതത്വ ബോധത്തോടുകൂടി ഉറപ്പോടുകൂടി ഉറങ്ങാൻ സാധിക്കുന്ന ഏതാനും രാത്രികളാണ്.
ഡാം പണിയാൻ പണമില്ലെങ്കിൽ ഞങ്ങൾ ഒരുക്കി തരാം. പക്ഷേ ഇതത്യാവശ്യമാണ്. ഇനിയും കണ്ണടയ്ക്കരുത് പ്രിയപ്പെട്ട അധികാരികളെ. കാരണം കാലം ഓരോരോ സൂചനകളായി നമുക്ക് മുൻപിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. എത്രയോ ദുരിതങ്ങളും ദുരന്തങ്ങളും നമ്മളിതുവരെയും കണ്ടു. പ്രകൃതി ദുരന്തങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഓരോ തവണയും സത്യമാണ് നമ്മൾ അതിജീവിക്കുന്നുണ്ട്. പക്ഷേ ഈ ഓരോ അതിജീവനമെന്ന് പറയുന്നത് ഈ ഒരു മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടാകരുത്. അവസാനമായിട്ട് ചൂരൽമലയിലെ ഈ ഒരു മുന്നറിയിപ്പ്, ഈ ചൂരൽമലയിലുണ്ടായ ഈ ഒരു ഉരുൾപൊട്ടൽ ഇത്രയേറെ നാശം വിതച്ചെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഈ ജലബോംബ് എത്രയേറെ നാശം വിതയ്ക്കില്ല എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അവരുടെയും ഇവരുടെയും സഹായത്തിൽ കണ്ണു മഞ്ഞളിക്കാതെ ദയവ് ചെയ്ത് നമ്മുടെ സംസ്ഥാനത്തുള്ള നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ആറ് ജില്ലകൾക്ക് വേണ്ടി, ഈ പതിനാല് ജില്ലകളിലെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു തീരുമാനമെടുക്കണം. പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ, രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ നിങ്ങൾ ഇറങ്ങണം. നിങ്ങൾക്ക് വേണ്ടി എന്ത് സഹായത്തിനും ഞങ്ങൾ ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, ഉറപ്പാണ്. പണം ഒന്നിനും ഒരു പ്രതിബന്ധമല്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉറ്റവരെ വേണം. അവരുടെ കൂടെ ജീവിച്ച് ഞങ്ങൾ കൊതി മാറിയിട്ടില്ല. പക്ഷെ ഇന്നും ഞങ്ങളുടെ ഉള്ളിൽ ഒരു ചോദ്യചിഹ്നവും ഒരമ്പും ഞങ്ങളിങ്ങനെ വേദനിപ്പിക്കുന്നുണ്ട്. എത്ര നാൾ, ഇനി എത്ര നാൾ ഞങ്ങൾ കാത്തിരിക്കണം? എത്ര നാൾ ഒരുപക്ഷെ ഈ മുല്ലപ്പെരിയാർ കാത്തിരിക്കും? എത്ര നാൾ ഇനിയും ഞങ്ങൾ കാത്തിരിക്കണം ഇതിന് ബദലായി മറ്റൊരു അണക്കെട്ട് അവിടെ ഉയരാൻ വേണ്ടി? ഇനിയും ക്ഷമയെ പരീക്ഷിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ മാത്രമല്ല, മുല്ലപ്പെരിയാറിൻ്റെയും. ഒരുപക്ഷെ അമ്പത് വർഷം പറഞ്ഞ ആ മുല്ലപ്പെരിയാർ ഇന്ന് നൂറ്റി മുപ്പതോളം വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇനിയും നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചാൽ അതിന് അവിവേകമെന്ന് വിളിക്കേണ്ടി വരും. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇനിയും നമ്മൾ ഇതിനെയും നമ്മൾ അതിജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന സ്ഥിരം പല്ലവി ഒരുപക്ഷെ ഈ മുല്ലപ്പെരിയാറിന് ശേഷം ഉണ്ടാവില്ല. കാരണം ആറ് ജില്ലകൾ മാത്രമല്ല അതിൻ്റെ പരിണിതഫലം അനുഭവിക്കുക, മറ്റുള്ള ജനങ്ങൾ കൂടിയാണ്. നമുക്കൊരുമിച്ച് മുന്നേറാം. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ ഓർക്കുന്നു. നിങ്ങളോട് അപേക്ഷ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടപ്പിറപ്പുകളോട് കൂടെ ജീവിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉറ്റവരോട് കൂടെ ജീവിക്കണം, സന്തോഷത്തോടും സമാധാനത്തോടും കൂടി.